ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ കയറിയിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ എന്തായി നോക്കാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് ചന്ദ്രിക മോളെ ഉറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ പറയാണ്, എടാ നമ്മളെ കയ്യിലല്ലല്ലോ ഇതൊന്നും, ഇതെല്ലാം ദൈവത്തിൻ്റെ കയ്യിലല്ലേ. ഞാൻ കാറ് വാങ്ങിയാലും ഇല്ലെങ്കിലും സത്യമായിട്ടും എൻ്റെ മോള് കാറ് വാങ്ങും, അതുറപ്പാണ്. കാറിൽ പോകുന്നതും വലിയ ബംഗ്ലാവിൽ കഴിയുന്നതും ഒന്നും കാര്യമല്ലടാ. കഠിനമായി അധ്വാനിച്ച് സത്യസന്ധമായി ജീവിക്കുന്നതാ ഏറ്റവും വലിയ കാര്യം. ശരി, ഇനി ഉറങ്ങിക്കോ. അങ്ങനെ മലർ ഉറങ്ങി. അപ്പോഴാണ് പുറത്ത് നല്ല കാറ്റ് വന്നത്, മഴ ഒക്കെ ഉള്ള ലക്ഷണമുണ്ട്. അപ്പോൾ ചന്ദ്രിക പറയുന്നു, എടാ നല്ല കാറ്റും മഴയൊക്കെ ഉണ്ടല്ലോ. പിന്നെ അവൾ പെട്ടെന്ന് എണീച്ച് അവിടുന്ന് ജനലും വാതിലുകളൊക്കെ അടച്ച് അതിനുശേഷം മെഴുകുതിരി കത്തിച്ച് വെക്കുകയാണ്. മെഴുകുതിരി കത്തിച്ച് വെച്ചതിന് ശേഷം അവളും മലരിൻ്റെ അടുത്ത് ഉറങ്ങാൻ വേണ്ടി കിടന്നു. അപ്പോഴാണ് മഹേഷ് ഒരു കയ്യിൽ സ്വീറ്റ്സും ഒരു കയ്യിൽ മുല്ലപ്പൂവൊക്കെ ആയിട്ട് വരുന്നത്. അവൻ വന്ന് വാതിലിന് മുട്ടുകയാണ്. വാതിലിന് തുടരെ തുടരെ മുട്ടുകയാണ്. അപ്പോൾ അവൾ എണീറ്റു. എന്നിട്ട് അവൾ ചിന്തിക്കുകയാണ്, ഈ സമയത്ത് ആരാണോ വരേണ്ടത്? ഈ സമയത്ത് ആരും വരില്ലല്ലോ. സിദ്ധു സാറാണോ? സിദ്ധു സാറും ഈ സമയത്ത് വരില്ലല്ലോ. എന്തായാലും കതക് തുറക്കാൻ പോയിട്ട് അവൾ കതക് തുറന്നപ്പം ഞെട്ടിപ്പോയി. മഹേഷിനെയാണ് കാണുന്നത്. അപ്പോൾ മഹേഷ് ചോദിക്കുകയാണ്, എന്താ ചന്ദ്രികയെ ഉറങ്ങിയോ? അപ്പോൾ ചന്ദ്രിക ചോദിക്കുന്നു, എന്താ കാര്യം? കണ്ടാലറിയില്ലേ, ഒരു കയ്യിൽ പൂവ്, മറ്റേ കയ്യിൽ സ്വീറ്റ്സ്. നിനക്കും മോക്കും വേണ്ടി വാങ്ങിക്കൊണ്ട് വന്നതാ, ഇതാ. അപ്പോൾ ചന്ദ്രിക പറയാണ്, ഇതൊന്നും ഞാൻ നിങ്ങളോട് ചോദിച്ചില്ലല്ലോ, പിന്നെ എന്തിനാ വാങ്ങിക്കൊണ്ട് വന്നേ? പോ പോ ഇവിടുന്ന്. പോകാൻ വേണ്ടി ഞാൻ വരില്ലെന്നേ, ഇനി മുതൽ ഞാൻ ഇവിടെ തന്നെ ഉണ്ടാവും. എന്താ പറഞ്ഞത്? ഇവിടെ താമസിക്കാൻ പോകുന്നെന്നോ? എന്താ തമാശ പറയാണോ? ഞാൻ തമാശ പറയല്ല, നീയാണ് തമാശ പറയുന്നത്. ഇന്നലെ തന്നെ കോർട്ടിൽ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരു 6 മാസം ജീവിക്കാം എന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ട് ജീവിക്കാൻ വന്നതാ. ഛീ, വായടക്ക്. കോടതിയിലുള്ളവർക്ക് നിന്നെക്കുറിച്ച് അറിയില്ലല്ലോ, ആദ്യം ഇവിടുന്ന് പോകാൻ നോക്ക്. ചന്ദ്രികെ, നിന്നെ മോളെ വിട്ട് ഞാൻ എങ്ങും പോവില്ല, ഞാൻ ഇവിടെ തന്നെ താമസിക്കും എന്ന് പറഞ്ഞ് അവൻ ഒരു സ്റ്റെപ്പ് കൂടി മുന്നോട്ട് വെക്കുകയാണ്. അപ്പോൾ അവൾ തടഞ്ഞു. ഏയ് എന്ന് പറഞ്ഞു. കാലെടുത്ത് അകത്തേക്ക് വെച്ചാൽ ആ കാല് ഞാൻ വെട്ടും, ഇറങ്ങിപ്പോടോ. കാലെടുത്ത് വെച്ചാൽ നീ വെട്ടുവോ? ഓ ശരി, സാരില്ല, വെട്ടിക്കോ. അപ്പോൾ അവൾ തടഞ്ഞു. പറഞ്ഞ് പറഞ്ഞ് അകത്തേക്ക് കയറാൻ നോക്കുവാണോ? പോ. നിങ്ങൾക്കെന്താ പറഞ്ഞാൽ മനസ്സിലാവില്ലേ? ഇറങ്ങി പോവാനല്ലേ പറഞ്ഞേ? ദേഷ്യപ്പെടാതെ ചന്ദ്രികയെ എന്ന് പറഞ്ഞ് അവളെ തള്ളി അകത്താക്കിയിട്ട് അവൻ വാതിലടച്ച് കുറ്റിയിട്ടു. അവളെ തള്ളിയിടുകയായിരുന്നു. അവൾ അവിടെ നിന്ന് പിടഞ്ഞെഴുന്നേറ്റിട്ട് പറയാണ്, ഏയ് എന്തിനാ കതകടച്ചേ? ഇറങ്ങിപ്പോകാൻ. കതക് തുറക്കുന്നുണ്ടോ ഇല്ലയോ? ഒരു മിനിറ്റ്, ഈ മെഴുകുതിരി വെളിച്ചത്തിൽ നീ എന്ത് ഭംഗിയാ, എന്ത് സുന്ദരിയാ.
നിന്നോടെനിക്ക് ഒരു ബഹുമാനവുമില്ല. ഇറങ്ങിപ്പോയിക്കോ ഇവിടുന്ന്. പോയില്ലെങ്കിൽ ഞാൻ അരിവാളെടുത്ത് നിന്റെ തലയെരിയും. അല്ല, എനിക്ക് അറിയാത്തത് കൊണ്ട് ചോദിക്കുക, ഒരു വഴിപോക്കറോട് സംസാരിക്കുന്നത് പോലെയാണല്ലോ എന്നോട് സംസാരിക്കുന്നത്. ഞാനാണ് ആരാണെന്ന് നിനക്കറിയില്ലേ? നിന്നെ നാല് പേരറിയെ താലി കെട്ടിയ ഭർത്താവ്. ഛേ, ദേ നോക്ക്, ഞാൻ നിന്നോട് ഒരു വർഷം ജീവിച്ച് ദേ ഉറങ്ങുന്ന കണ്ടോ, അതുപോലൊരു കുട്ടിക്ക് ജന്മവും കൊടുത്ത്, എന്നിട്ടും അന്യരോട് സംസാരിക്കുന്നത് പോലെ നീ എന്നോട് സംസാരിക്കുന്നു. ദേ നോക്ക്, നിനക്ക് വേണ്ടി ഞാനിതേ പൂവ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല മുല്ലപ്പൂവാ, തലയിൽ വെക്കണേ. അവളത് പിടിച്ച് വാങ്ങിച്ചിട്ട് വലിച്ചെറിഞ്ഞു. ഇറങ്ങിപ്പോടോന്ന് പറഞ്ഞിട്ട്. ശരി, പൂവ് വേണ്ടെങ്കിൽ വേണ്ട, വലിച്ചെറിഞ്ഞ്. ഇതാ നിനക്ക് വേണ്ടി സ്വീറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്, ഇതെടുത്ത് കഴിക്ക്. അതെ, എന്തൊരു നല്ല കാര്യം ആരംഭിക്കുമ്പോഴും മധുരം കഴിച്ച് ആരംഭിക്കണം. ഇതാ ഈ ജിലേബി കഴിക്ക്, നീ പകുതി കഴിച്ചിട്ട് ബാക്കി പകുതി എനിക്ക് തരണം. അവൾക്ക് നല്ല ദേഷ്യം വന്നു. അവൾ അവനെ തുരുതുരെ തല്ലുകയാണ്. അവനും നല്ല ദേഷ്യത്തിൽ തന്നെയാണ്. അവൻ അവളെ തള്ളി മാറ്റി അവിടെ താഴെ കേൾപ്പിച്ചു. ഞാൻ വേണ്ട വേണ്ടാന്ന് വെക്കുമ്പോൾ നീ എൻ്റെ തലയിൽ കയറുവാണടി. എന്താടി ഇത്ര അഹങ്കാരം? ദേ നോക്ക്, ഇനി മുതൽ ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. എന്നെ ആരെക്കൊണ്ടും തടുക്കാൻ പറ്റില്ല. ചന്ദ്രികയെ, ഞാൻ പറയുന്നത് മര്യാദയ്ക്ക് കേട്ടോണം. എന്താടാ കുടിച്ചിരിക്കുക, മര്യാദയ്ക്ക് പോയിക്കൊള്ളണം. മുല്ലപ്പൂവും കൊണ്ട് വന്നിട്ട് ചന്ദ്രികയുടെ തലയിൽ ചൂടാൻ വേണ്ടി പോവുകയാണ്. നീ വെക്കുന്നോ അതോ ഞാൻ വെക്കണോ? ഓൻ്റെ ഒരു മുല്ലപ്പൂ എന്ന് പറഞ്ഞ് വലിച്ചെറിഞ്ഞിട്ട് അവൾ അവനെ തള്ളി മാറ്റുകയാണ്. അങ്ങനെ രണ്ടുപേരും നല്ല ശക്തിയിൽ പിടിയും വലിയാണ്. ചന്ദ്രികയെ പറയുന്നത് കേൾക്ക്, മാറി നിൽക്ക് മാറി നിൽക്ക് എന്ന് പറഞ്ഞുള്ള ഒച്ചയും ശബ്ദം കേട്ടിട്ട് മലർ ഉറക്കത്തിൽ നിന്നും എണീറ്റു. അയ്യോ അമ്മേ അമ്മേ, എന്താ ചെയ്യുന്നത് അമ്മേ, അമ്മേ, എൻ്റെ അമ്മയെ വിട്, എൻ്റെ അമ്മയെ വിട്, അമ്മയെ വിട്, അമ്മയെ വിട്, എൻ്റെ അമ്മയെ വിട് എന്ന് പറഞ്ഞ് മലർ ഇടയിൽ കയറിയിരിക്കുകയാണ്. അമ്മയെ വിട്, അമ്മയെ വിട് എന്ന് പറഞ്ഞ് അവൾ ജനൽ തുറന്നിട്ട് സിദ്ധുവിനെ വിളിക്കുകയാണ്. സിദ്ധു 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 എന്ന് വെച്ച്. ആ സമയത്താണ് സിദ്ധു വരുന്നത്. അതുകൊണ്ട് സിദ്ധുവിന് വേഗം കാണാൻ വേണ്ടി പറ്റി. സിദ്ധു മലർ വിളിക്കുന്നത് ശ്രദ്ധിക്കുകയാണ്. സിദ്ധു, എൻ്റെ അമ്മയെ രക്ഷിക്ക് സിദ്ധു, സിദ്ധു ഇങ്ങോട്ട് വാ സിദ്ധു, അമ്മയെ രക്ഷിക്ക് സിദ്ധു. സിദ്ധു എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചു നിൽക്കുകയാണ്. മലർ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, സിദ്ധു സിദ്ധു ഇങ്ങോട്ട് വാ, അമ്മയെ രക്ഷിക്ക് എന്ന് പറഞ്ഞിട്ട്. മലർ ടെൻഷൻ അടിച്ചിട്ട് എന്നെ വിളിക്കുന്നുണ്ടല്ലോ, അല്ല എന്ത് പറ്റി, എന്തായിരിക്കും പ്രശ്നം എന്ന് പറഞ്ഞ് അവൻ ഓടി വരികയായിരുന്നു. പിന്നെ ഒന്നും ചിന്തിക്കാതെ. അമ്മയെ വിട്, എൻ്റെ അമ്മയെ വിട്. ഒന്നുമില്ല മോളെ, അമ്മയ്ക്ക് പൂ വെച്ച് കൊടുത്തതാ. അമ്മയെ വിട്, എൻ്റെ അമ്മയെ വിട്. ഇല്ല മോളെ, മോളെന്തിനാ പേടിക്കുന്നത്, മോൾ അമ്മയ്ക്ക് പൂ വെച്ച് കൊടുക്കുന്നതാ. വാതിൽ അകത്ത് നിന്ന് പൂട്ടിയത് കാരണം സിദ്ധുവിന് അകത്തേക്ക് കയറാൻ കഴിയുന്നില്ല. പുറത്ത് നിന്ന് വിളിക്കുകയാണ്, മലർ മലർ ചന്ദ്രിക എന്നൊക്കെ അവൻ വിളിക്കുകയാണ് പുറത്ത് നിന്നിട്ട്. ഒരു വിധത്തിൽ വാതിൽ തള്ളി തുറന്ന് സിദ്ധു അകത്ത് കയറി. എന്നിട്ട് മഹേഷിനെ അടിക്കുകയാണ്. നിനക്ക് എങ്ങനെ ധൈര്യം ഉണ്ടായടാ ഒരു വീട്ടിൽ കടന്ന് അതിക്രമിച്ച് കടന്നിട്ട് ഇങ്ങനെ ഉപദ്രവിക്കാൻ?
ആ എന്റെ ദേഹത്ത് കൈവെക്കുന്നോടാന്ന് പറഞ്ഞ് അവൻ വീണ്ടും സിദ്ധുവിനെ അടിക്കാനൊരുങ്ങി. സിദ്ധുവിന് നല്ല അടി കിട്ടി. അപ്പോൾ ചന്ദ്രിക വിളിക്കുകയാണ്, സാർ സാർ സിദ്ധു സാർ. അപ്പോൾ മഹേഷ് പറയാണ്, സിദ്ധു സാറോ? ആരാടി നിന്റെ സിദ്ധു സാറ്? സിദ്ധുവിന് നല്ല അടി കിട്ടുകയാണ്. സിദ്ധു താഴേക്ക് വീഴുകയൊക്കെ ചെയ്യുന്നു. ആ സമയത്ത് ചന്ദ്രിക മുളക് പൊടി കൊണ്ടുവന്ന് മഹേഷിന്റെ കണ്ണിലിട്ടു. അപ്പോൾ മഹേഷിന്റെ നിയന്ത്രണം വിട്ടു. അപ്പോൾ മഹേഷ്, എടി നീ എന്റെ കണ്ണിൽ മുളക് പൊടി ഇട്ടു അല്ലേ എടി, നിനക്ക് രാവിലെ ഞാൻ പറഞ്ഞു തരാടി എന്ന് പറഞ്ഞ് അവൻ പുറത്തേക്കിറങ്ങുകയായിരുന്നു. കേട്ടോ നീ പോകുന്നുണ്ടോ ഇല്ലയോ, പോകാനാ പറഞ്ഞതെന്ന് പറഞ്ഞ് പുറത്തിറങ്ങിയാണ് സിദ്ധു. ഒരു വിധത്തിൽ വണ്ടിയുമായി മഹേഷ് അവിടെ നിന്നും പോയി. പിന്നെ ചന്ദ്രിക നന്നായിട്ട് കരയാണ്. സിദ്ധു മുറ്റത്ത് നിന്ന് അകത്തേക്ക് കയറി വരികയായിരുന്നു. കണ്ടില്ലേ സാർ, എങ്ങനെ ഇരുന്ന വീടായത്, എന്താ ആക്കിയിട്ടതെന്ന് കാണുന്നില്ലേ സാർ? മലറിന് വല്ലാത്ത വിഷമായി. മലർ അമ്മേ കരയല്ല അമ്മേ കരയല്ല അമ്മേ എന്ന് പറയാണ്. ഒട്ടാകെ എല്ലാം മുഴുവനും വാരി വലിച്ചിട്ടിട്ടാണ് അവൻ പോയത്. മലർ പറയുകയാണ്, കരയല്ല അമ്മേ കരയല്ല അമ്മേ, സിദ്ധു അമ്മയോട് കരയില്ലെന്ന് പറയും സിദ്ധു. ചന്ദ്രികയെ നീ ഒന്ന് കരയാതിരിക്കേ, മലർ വിഷമിക്കുന്നത് കാണുന്നില്ലേ? പ്ലീസ് കരയാതിരിക്കേ. ഇപ്പം സാറ് വന്നില്ലായിരുന്നെങ്കിൽ എന്റെ അവസ്ഥ എന്താവുമായിരുന്നു? അവനെ ഈ വീട്ടിൽ കയറ്റരുത് എന്ന് ഞാൻ പറഞ്ഞു, ആരും കേട്ടില്ല. ഇപ്പം എനിക്ക് എത്ര വലിയ ആപത്താണ് വന്നിരിക്കുന്നതെന്ന് കണ്ടില്ലേ? പ്ലീസ് സാർ, മേഘയോട് പറഞ്ഞ് അവനെ ഇവിടെ നിന്ന് പറഞ്ഞയക്കണം സാർ. അവനിവിടെയുണ്ടെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയില്ല സാർ. ഇനി ഒരു തവണ കൂടി അവൻ ഈ വീട്ടിനകത്ത് വന്നാൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. ഇല്ല സാർ, പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാവില്ല. എന്തിനാ ചന്ദ്രിക ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? നീ ആദ്യം ഒന്ന് ധൈര്യത്തോടെ നിൽക്കാൻ നോക്ക്. നാളെ തന്നെ ഞാൻ ഇതിനൊരു അവസരം ഉണ്ടാക്കാം. മലർ, ഒന്നും വരില്ല കേട്ടോ, അമ്മയ്ക്കൊന്നും സംഭവിക്കില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ എന്നെ വന്ന് വിളിച്ചാൽ മതി. പിന്നെ കാണിക്കുന്നത് മഹേഷ്, സോറി, പിന്നെ കാണിക്കുന്നത് മഹീന്ദ്രൻ സാറിനെയാണ്. അദ്ദേഹം ഫോണിലെന്തോ നോക്കുമായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് ലക്ഷ്മി പറയാണ്, ഏട്ടാ ഇന്നലെ രാത്രിയിൽ മഹേഷ് ചന്ദ്രികയുടെ വീട്ടിൽ വന്നിട്ട് എന്തൊക്കെയോ അതിക്രമം കാണിച്ചു. അവനെന്തിനാ അങ്ങോട്ട് പോയത്? കോർട്ട് ഒരുമിച്ച് ജീവിക്കാൻ പറഞ്ഞല്ലോ, അതുകൊണ്ട് അവൻ ചന്ദ്രികയുടെ വീട്ടിൽ പോയിട്ട് അവളോടൊപ്പം ജീവിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ പ്രശ്നമുണ്ടാക്കി. ചന്ദ്രിക അതിന് സമ്മതിച്ചില്ല. അങ്ങനെ അവിടെ മഹേഷും ചന്ദ്രികയായിട്ട് പ്രശ്നമായി. അപ്പോൾ സിദ്ധു അവിടെ ചെന്ന് അടിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിനേക്കാൾ പ്രശ്നമായി. മേഘ മഹേഷിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. മഹേഷിനെ സിദ്ധു എന്തിനാ അടിച്ചതെന്നും മഹേഷിന്റെ ഒപ്പം ചന്ദ്രികയ്ക്ക് താമസിച്ചാൽ എന്താ കുഴപ്പം എന്നും ചോദിച്ചു. അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് മഹേഷിനോടും ചന്ദ്രികയോടും ഞാൻ വരാൻ പറഞ്ഞിട്ടുണ്ട്. മഹേന്ദ്രൻ സാർ പറയാണ്, മഹേഷ് ചെയ്തത് തെറ്റാണ്, ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് അവനോട് പറയും. ശരി ഏട്ടാ, ഞാൻ അങ്ങനെ തന്നെ പറയാം. അവൻ പോകെ പോകെ ഒരുപാട് ഓവറാകുന്നുണ്ട്. അവനെ ജോലിയിൽ നിന്നും പറഞ്ഞുവിടും എന്ന് മുന്നറിയിപ്പ് കൊടുത്തേക്ക്. ശരി ഏട്ടാ.
അങ്ങനെ ലക്ഷ്മിയും മുത്തശ്ശനും ചേർന്ന് എല്ലാവരെയും വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. അതായത് ചന്ദ്രികയെ, മഹേഷിനെയും സിദ്ധുവിനെയും മുത്തശ്ശിയും മേഘയും ഒക്കെ ഉണ്ട്. മേഘയാണ് തുടക്കം കുറിക്കുന്നത്. മേഘ പറയാണ്, മുത്തശ്ശ ഇന്ന് തന്നെ ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റൂ. സിദ്ധു ആവശ്യമില്ലാതെ മഹേഷുമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. മഹേഷ് ചന്ദ്രികയുടെ വീട്ടിൽ പോകുന്നതിന് സിദ്ധുവിനെന്താ പ്രശ്നം? മഹേഷ് ചന്ദ്രികയുടെ കഴുത്തിൽ താലി കെട്ടിയവനാ. ഇനി ചന്ദ്രികയോടും മലരിനോടും ഒപ്പം കഴിയാൻ എല്ലാ അവകാശവും ഉണ്ടെന്ന് കോടതി പറഞ്ഞതാണ്. കോർട്ട് അങ്ങനെ പറഞ്ഞിട്ടും മഹേഷിന് ചന്ദ്രികയോട് സംസാരിക്കാൻ പാടില്ല, മലരിനോട് സംസാരിക്കാൻ പാടില്ല, ഇടപെടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് സിദ്ധു മഹേഷിനെ അടിച്ചു. ഇതിങ്ങനെ പോയാൽ മഹേഷിന്റെ ജീവിതവും നാളെ ഒരു കാലത്ത് ചോദ്യചിഹ്നമായിട്ട് മാറും. മുത്തശ്ശി അപ്പോൾ മേഘ പറയാണ്, ഇവൻ മനസ്സ് മാറി ചന്ദ്രികയോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിച്ചിരിക്കുക. ഇവനെ സിദ്ധു ആവശ്യമില്ലാതെ മർദ്ദിച്ച് ഭയപ്പെടുത്തിയിരിക്കുക. ഇനി മുതൽ ചന്ദ്രികയുടെയും മഹേഷിന്റെയും കാര്യത്തിൽ സിദ്ധു ഇടപെടാൻ പാടില്ല എന്ന് കർശനമായിട്ട് പറഞ്ഞേക്ക് മുത്തശ്ശ. മേഘ, മഹേഷിന്റെ ജീവിതത്തിൽ ഞാൻ തടസ്സം നിന്നിട്ടൊന്നുമില്ല. ആവശ്യമില്ലാത്ത അവനാണ് ചന്ദ്രികയുടെ ജീവിതത്തിലേക്ക് കയറി വന്നത്. ചന്ദ്രികയ്ക്കാണെങ്കിൽ മഹേഷിനൊപ്പം ജീവിക്കാൻ താല്പര്യമില്ല, പിന്നെന്തിനാ? അതവൾ ആദ്യം തന്നെ പറഞ്ഞതല്ലേ? എന്തിനാടോ ചന്ദ്രികയെ ആവശ്യമില്ലാതെ ടോർച്ചർ ചെയ്യുന്നത്? പാതിരാത്രി ചന്ദ്രികയുടെ വീട്ടിൽ ചെന്നിട്ട് അവൻ അവിടെ ഉറങ്ങുള്ളൂ എന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കി അവിടെ നിന്ന്. എടാ, നിനക്ക് എത്ര ധൈര്യമുണ്ടടാ ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു പെണ്ണിനോട് ഇങ്ങനെ പെരുമാറാൻ? മേഘ പറയാണ്, അവൾ ഒറ്റയ്ക്കൊന്നുമല്ല, മഹേഷിന്റെ ഭാര്യയാണ്. മഹേഷും ഇവളും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ഒരു വർഷം ജീവിച്ചതാണ്. അവർ ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചതിന്റെ അടയാളമാണ് മലർ. അവർക്കിടയിൽ എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായി എന്ന് വെച്ച് അവരെ അങ്ങനെ അകറ്റണം എന്നാണോ? മഹേഷ് ചന്ദ്രികയോടൊപ്പം ജീവിക്കുമെന്ന ഉറച്ച തീരുമാനം എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും മഹേഷിന്റെ കാര്യത്തിൽ നീ തലയിടരുത് സിദ്ധു. ഭാര്യ ഭർത്താക്കന്മാരുടെ കാര്യം അവർ നോക്കിക്കോളും. മേഘയാണ് സംസാരിക്കുന്നത്. ഇന്ന് വഴക്കുകൂടും, നാളെ ഒരുമിച്ചിരിക്കും. നീ അതിനിടയിൽ വഴക്കിനൊന്നും നിൽക്കണ്ട. ചന്ദ്രിക പറയാണ്, മേഘ മഹേഷിനെക്കുറിച്ച് ഒന്നും അറിയില്ല, ഒന്നും അറിയാതെയാണ് സംസാരിക്കുന്നത്. എനിക്ക് നല്ലത് ചെയ്യണം എന്ന് വിചാരിച്ച് എന്നെ ജീവനോടെ കുഴിച്ചു മൂടുക ചെയ്യുന്നത്. കേട്ട് എല്ലാവരും പകച്ചുപോയി. മുത്തശ്ശനോ ലക്ഷ്മിയോ മുത്തശ്ശിയോ ഒക്കെ പകച്ചുപോയി. അതിനുശേഷം ചന്ദ്രിക വീണ്ടും പറയാണ്, ഇവനെ കാണുന്നത് തന്നെ എനിക്ക് വല്ലാത്തൊരു വിഷമാണ്. എന്നിട്ട് അതിന്റെ കൂടെ ഇവന്റെയോടൊപ്പം ജീവിക്കണം എന്ന് പറഞ്ഞാൽ വേണ്ട മേഘ, ഇങ്ങനൊരു പാപം മേഘ ചെയ്യരുത്. മഹേഷ് ഈ വീട്ടിലേ നിൽക്കാൻ പാടില്ല. ദയവ് ചെയ്ത് ഇയാളെ ഒന്ന് പറഞ്ഞയക്ക് മേഘ. മുത്തശ്ശി, അതെങ്ങനെയാ ചന്ദ്രിക? മഹേഷിനും നിനക്കും ജനിച്ചതല്ലേ മലർ? നീ മലറിനെ കൂടെ നിർത്തിയിട്ട് മഹേഷിനെ അങ്ങനെ വെറുതെ പറഞ്ഞു വിട്ടാൽ എങ്ങനെയാ? നീ പറയുന്നത് പോലെ മഹേഷ് നിന്നെ വിട്ട് പോയി എന്ന് വെച്ചോ, അവനോടൊപ്പം നീ മലറിനെ പറഞ്ഞയക്കുമോ? മലരിനെ പിരിഞ്ഞ് നിനക്ക് ജീവിക്കാൻ കഴിയുമോ? ചന്ദ്രിക, എന്താ മേഡം പറയുന്നത്? ഈ തെമ്മാടിക്കൊപ്പം എന്റെ കുഞ്ഞിനെ പറഞ്ഞയക്കണമെന്നോ? മേഡത്തിന്റെ ബുദ്ധിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ?
എന്റെ ബുദ്ധിക്കൊന്നും സംഭവിച്ചിട്ടില്ല, നീയാണ് ബുദ്ധി നഷ്ടപ്പെട്ട് സംസാരിക്കുന്നത്. മഹേഷിനെ വേണ്ട, പക്ഷേ അവന്റെ കുഞ്ഞിനെ മാത്രം നിനക്ക് വേണോ? മലരിന്റെ ശരീരത്തിൽ ഓടുന്നത് മഹേഷിന്റെ രക്തമാണ്. അവനെ വേണ്ട എന്ന് പറയുന്നവൾ മലരിനെ വേണ്ട എന്ന് പറഞ്ഞ് അവനോടൊപ്പം പറഞ്ഞേക്ക്. മുത്തശ്ശൻ ചൂടായി. നീ വായടക്കുന്നുണ്ടോ അല്ലെങ്കിൽ അങ്ങോട്ട് വന്ന് രണ്ടെണ്ണം തരണോ? എന്നെ എന്തിനാ അടിക്കുന്നത്? ഞാനെന്ത് തെറ്റ് ചെയ്തു? അകന്നു നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർ ഒരുമിച്ച് ജീവിക്കണം എന്ന് പറയുന്നത് തെറ്റാണോ? ഈ വീട്ടിൽ മാത്രമാ നല്ലത് പറഞ്ഞാൽ എല്ലാവരും യുദ്ധത്തിന് വരുന്നത്. മുത്തശ്ശൻ പറയാണ്, നീയൊരു വിഷപ്പാമ്പാ, നിന്റെ വായിന്ന് നല്ലതൊന്നും ഒരിക്കലും വരില്ല, വായടച്ച് പോകാൻ നോക്ക്. അത് കേട്ടപ്പം മുത്തശ്ശി മനസ്സിൽ ചിന്തിക്കുകയാണ്, എന്നെ വിഷപ്പാമ്പെന്ന് വിളിച്ചില്ലേ, വിഷപ്പാമ്പ് എന്താണെന്ന് ഞാൻ അധികം വൈകാതെ കാണിച്ചു തരാം. ലക്ഷ്മി വിളിക്കുകയാണ്, മഹേഷ്, നീ അന്ന് ക്ഷേത്രത്തിൽ വെച്ച് ചന്ദ്രിക പോലും അറിയാതെ അവളുടെ കഴുത്തിൽ താലി കെട്ടാൻ ശ്രമിച്ചു. അന്ന് തന്നെ അത് തെറ്റാണെന്ന് നിന്നോട് ഞങ്ങൾ പറഞ്ഞതാ. എന്നാൽ നീ വീണ്ടും വീണ്ടും ആ തെറ്റ് തന്നെ ആവർത്തിക്കുകയാണ്. ചന്ദ്രികയ്ക്ക് ഇഷ്ടമില്ലാത്തത് നീ ചെയ്യാൻ പാടില്ല. ദേ നോക്ക്, ഇത് ആദ്യത്തെയും അവസാനത്തെയും ആയിരിക്കട്ടെ. ഇനി ഒരു തവണ കൂടി നീ ചന്ദ്രികയെ ഡിസ്റ്റർബ് ചെയ്യാൻ ശ്രമിച്ചാൽ ഇനി നീ അവളെ ഉപദ്രവിക്കാനേ ഇടങ്ങാറാക്കാനേ പാടില്ല. അവർ അങ്ങനെ പറഞ്ഞപ്പോൾ ചന്ദ്രികയ്ക്കൊരു അല്പം ആശ്വാസമായി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത വീഡിയോയുമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും ബൈ ബൈ.